പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ്, അദ്ദേഹത്തിൻ്റെ നിര്യാണം ഞങ്ങളെ ഞെട്ടിച്ചു. ഏഴാം തീയതി അദ്ദേഹത്തെ അവസാനമായി ഒരു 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 നിമിത്തം പോലാണ് രാവിലെ ഒമ്പതരയ്ക്ക് വേളാങ്കണ്ണിയിൽ വെച്ച് പ്രിയപ്പെട്ട കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാൻ ജോസ് കെ മാണി എം പിയും ഞാനും ഞങ്ങൾ പത്ത് ഇരുപത്തി രണ്ട് വർഷമായി എല്ലാ പ്രാവശ്യവും വേളാങ്കണ്ണിയിൽ വേളാങ്കണ്ണി പെരുന്നാളിന് പോകുന്നതാണ്. ആറാം തീയതിയും ഏഴാം തീയതിയും എട്ടാം തീയതി രാവിലെ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരും. ഏഴാം തീയതി ഞങ്ങൾ രാവിലെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വന്ന സമയത്ത് പ്രിയപ്പെട്ട പ്രിൻസ് ലൂക്കോസിനെ അവസാനമായി കണ്ട് സംസാരിച്ചത് രാഷ്ട്രീയ ആളുകൾ എന്നുള്ള രീതി, കേരള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എന്നുള്ള രീതിയിൽ ശ്രീ ജോസ് കെ മാണി ഞാനുമാണ്. ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു എപ്പോൾ എത്തി? അദ്ദേഹം പറഞ്ഞു ഇന്നലെ വന്നു, ഇന്ന് ഉച്ചയ്ക്കത്തെ പന്ത്രണ്ടിന് ട്രെയിന് ഞാനും ഭാര്യയും പിള്ളേരുമായി തിരിച്ചു പോവുകയാണ്. എട്ടാം തീയതി ബാങ്കുണ്ട്, അതുകൊണ്ട് തിരിച്ചു പോകണം, പിള്ളേർക്ക് സ്കൂളുണ്ട്, അവിടെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം. അതൊരിക്കലും ഒരു വേർപാടായിരിക്കും എന്ന് ഞങ്ങൾ കരുതിയില്ല. എട്ടാം തീയതി അദ്ദേഹത്തിൻ്റെ നിര്യാണം അറിഞ്ഞപ്പോൾ വളരെയധികം ഞെട്ടലും അതോടൊപ്പം തന്നെ വേദനയും ഉണ്ടാക്കി. ഒരു നല്ല സാമൂഹ്യ പ്രവർത്തകനും പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ, അതോടൊപ്പം മാണി സാറിൻ്റെ കൂടെ നിന്ന വ്യക്തി, മാണി സാറ് കൈ പിടിച്ചുയർത്തി വളർത്തിക്കൊണ്ട് വന്ന ഒരു വിദ്യാർത്ഥി യുവജന നേതാവായിരുന്നു ശ്രീ അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ്. അദ്ദേഹവുമായി വളരെ ദീർഘകാലത്തെ ബന്ധം എനിക്കുണ്ടായിരുന്നു. ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നപ്പോൾ അദ്ദേഹം എന്നോടൊപ്പം ഒരു ഭാരവാഹിയായി പ്രവർത്തിച്ച കാര്യം ഞാൻ ഓർക്കുകയാണ്. അതിനുശേഷം ജോസ് കെ മാണി യൂത്ത് ഫ്രണ്ടിൻ്റെ പ്രസിഡൻറ്റും ഞാൻ യൂത്ത് ഫ്രണ്ടിൻ്റെ ഓഫീസ് ചാർജ് സെക്രട്ടറി ആയിരുന്ന കാലത്തും പ്രിയപ്പെട്ട പ്രിൻസ് ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചിരുന്നു. നല്ല അടിയുറച്ച മാണി ഗ്രൂപ്പുകാരനായിരുന്നു പ്രിൻസ് ലൂക്കോസ്. ഞാൻ യൂത്ത് ഫ്രണ്ടിൻ്റെ പ്രസിഡൻ്റായി ഏഴ് വർഷം പ്രവർത്തിച്ചപ്പോൾ എന്നോടൊപ്പം യൂത്ത് ഫ്രണ്ടിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുകയും ഒട്ടനവധി പോരാട്ടങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്തും കോട്ടയത്തും മറ്റ് പ്രദേശത്തും എറണാകുളത്തുമൊക്കെ യൂത്ത് ഫ്രണ്ട് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ നല്ല സപ്പോർട്ട് നൽകി എന്നോടൊപ്പം പല സമരത്തിലും പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഫാദർ നമുക്കറിയാം, കേരള കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാപക നേതാവും അതോടൊപ്പം തന്നെ അന്നത്തെ യൂത്ത് ഫ്രണ്ടിൻ്റെ നേതാവുമായിരുന്നു. അപ്പം പ്രിയപ്പെട്ട പ്രിൻസ് ലൂക്കോസിൻ്റെ നിര്യാണം ഒരു വലിയ ശൂന്യതയാണ് ഉണ്ടാക്കിയത്. അദ്ദേഹം നമ്മളോടൊപ്പം പ്രവർത്തിച്ച കാലത്ത് എന്ത് രീതിയിലും എല്ലാ കാര്യത്തിലും വളരെയധികം പ്രസന്നതയോടെ ചിരിക്കുന്ന മുഖവുമായി നിന്ന വ്യക്തിയായിരുന്നു. ഒരു അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ് സാമൂഹ്യ പ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ മെച്ചപ്പെട്ടതായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ മത്സരിക്കുമ്പോൾ എന്നോടൊപ്പം അദ്ദേഹം ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിൽ മത്സരിച്ചു. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പറ്റി. അതോടൊപ്പം ഞാൻ കെ എസ് സിയുടെ പ്രസിഡൻ്റായിരുന്നപ്പോൾ എൻ്റെ secretary Jose K Mani youth front പ്രസിഡൻ്റായിരുന്നു ഞങ്ങളുടെ സെക്രട്ടറി. അന്ന് ഞാൻ ഓഫീസ് ചാർജ് വഹിച്ചു. യൂത്ത് ഫ്രണ്ടിൻ്റെ പ്രസിഡൻ്റായി ഞാൻ പ്രവർത്തിച്ച കാലഘട്ടത്ത് ഏഴ് വർഷം എന്നോടൊപ്പം പ്രവർത്തിച്ച പ്രിയപ്പെട്ട ഒരു നേതാവായിരുന്നു. അതിനുശേഷം മാണി സാറ് അദ്ദേഹത്തെ യൂത്ത് ഫ്രണ്ട് എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാക്കി. അതിനുശേഷം പാർട്ടി ജനറൽ സെക്രട്ടറിയാക്കി. അപ്പം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയിരുന്ന ഒരു നല്ല ചെറുപ്പക്കാരനായിരുന്നു അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ്. അമ്പത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം വേർപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ വേദനാജനകമാണ്. നമുക്കറിയാം, കേരള കോൺഗ്രസ് പാർട്ടിക്കും നമ്മുടെ സാമൂഹ്യ സേവന രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും അതോടൊപ്പം തന്നെ സഭയുടെ കാര്യങ്ങളിലും അതോടൊപ്പം തന്നെ ഒരു നല്ല അഡ്വക്കേറ്റായിട്ടും ഒക്കെ അദ്ദേഹം ശോഭിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിന് മുമ്പിൽ ആത്മാവിനെ നിത്യശാന്തി നേർന്നുകൊണ്ട് ആയിരം ആയിരം പ്രണാമം അർപ്പിക്കുകയാണ്.